السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം 266. വൽ അഫ്ളലു അസ്സലാമു മിൻ കുല്ലി റക്അത്തൈനി. ളുഹാ നിസ്കാരം രണ്ട് റക്അത്തിലധികം നിസ്കരിക്കുന്ന ആളുകൾ ഓരോ രണ്ട് റക്അത്തും നിസ്കരിച്ച് സലാം വീട്ടുകയാണ് ഏറ്റവും ഉത്തമം. ഈ രണ്ട് രണ്ട് റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടുന്ന രീതി സ്വീകരിക്കുകയാണ് അഫ്ളൽ. അതേസമയം എട്ട് റക്അത്ത് ഒരുമിച്ച് ഒരു സലാമിലായി നിസ്കരിക്കുകയും ആവാം. ഇനി നാല് റക്അത്ത് നാല് റക്അത്ത് അങ്ങനെയും നിസ്കരിക്കാം. അങ്ങനെ നിസ്കരിക്കുമ്പോൾ ഓരോ രണ്ട് റക്അത്തിലും തശഹുദ് നിർവഹിച്ച് ളുഹർ ഒക്കെ നിസ്കരിക്കുന്നത് പോലെ അങ്ങനെ നിസ്കരിക്കാം. തശഹുദ് നിർവഹിക്കാതെ ആ രീതിയിലും നിസ്കരിക്കാം. അവസാനം എട്ടാമത്തെ റക്അത്തിൽ മാത്രം തശഹുദ് നിർവഹിച്ചുകൊണ്ട് അത്തഹിയ്യാത്ത് നിർവഹിച്ചുകൊണ്ട് അങ്ങനെയുമാകാം. ഏത് രീതിയും ആകാമെങ്കിലും ഓരോ രണ്ട് റക്അത്തിലും തശഹുദോതി സലാം വീട്ടുന്ന രീതിയാണ് ഏറ്റവും അഫ്ളൽ. തറാവീഹ് നിസ്കാരം ഈ രണ്ട് റക്അത്തായി നിസ്കരിച്ചെങ്കിൽ മാത്രമേ സ്വഹീഹാവുകയുള്ളൂ. ളുഹാ നിസ്കാരത്തിന് അങ്ങനെയില്ല. ളുഹയും തറാവീഹും വ്യത്യാസമുണ്ട്. തറാവീഹ് നിസ്കാരത്തിൽ ജമാഅത്ത് ഒക്കെ സുന്നത്തുള്ളത് കൊണ്ട് അത് ഫർള് നിസ്കാരങ്ങളോട് സാദൃശ്യതയുണ്ട് എന്നതിനാലാണ് ഈ രണ്ട് റക്അത്ത് മാത്രമേ നിസ്കരിക്കാൻ പാടുള്ളൂ, അങ്ങനെ നിസ്കരിച്ചാലേ നിസ്കാരം സ്വഹീഹാവുകയുള്ളൂ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുള്ളത്. അതേസമയം ളുഹാ നിസ്കാരം ഈ രണ്ട് റക്അത്ത് നിസ്കരിച്ചെങ്കിലേ സ്വഹീഹാകൂ എന്നില്ല. എന്നാലും ഈ രണ്ട് റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് മഹാന്മാരായ ഫുഖഹാ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആ രീതി തന്നെ സ്വീകരിക്കുകയാണ് നമുക്ക് വേണ്ടത്. അതാണ് അഫ്ളൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല കർമ്മങ്ങളിലൊക്കെ ഇബാദത്തുകളിലൊക്കെ അഫ്ളലായ രീതികൾ സ്വീകരിച്ച് അങ്ങനെ ഇബാദത്തുകൾ മെച്ചപ്പെടുത്തുന്ന ശരിയായ ആബിദീങ്ങളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാം.